ഹായ്, ഏവർക്കും പുതിയൊരു educational പർപ്പസ് വീഡിയോയിലേക്ക് സ്വാഗതം. ബന്ധപ്പെടുന്ന സമയത്ത് ഗർഭിണിയാവാൻ സഹായിക്കുന്ന കുറച്ച് പൊസിഷനുകളെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതിനാൽ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായി മനസ്സിലാക്കുവാൻ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കൂ. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വിവാഹ ജീവിതം പരിപൂർണമാവണമെങ്കിൽ ഒരു കുഞ്ഞുണ്ടായിരിക്കേണ്ടത് ആവശ്യം തന്നെയാണ്. അതിനാൽ തന്നെ ചിലരെങ്കിലും കുട്ടികളില്ലാത്ത കാര്യത്തിൽ വിഷമിക്കുന്നവരുമാണ്. അതിനാൽ ബന്ധപ്പെടുന്ന സമയത്ത് നിങ്ങൾക്ക് എളുപ്പമായി പരീക്ഷിക്കാൻ പറ്റുന്ന കുറച്ച് പൊസിഷനുകളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. ഇത് കുട്ടികളില്ലാത്ത ദമ്പതികൾക്കും അതുപോലെ ഗർഭം ധരിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്നവർക്കും പരീക്ഷിക്കാവുന്നതാണ്. ഇത് ചെയ്യുന്നതിലൂടെ സ്ഖലനം സ്ത്രീയോനിയിലേക്ക് ആഴ്ന്നിറങ്ങുകയും കൂടുതൽ ഫലം തരുന്നതുമായ ഒന്നാണ്. സാധാരണ രീതിയിൽ കൂടുതലും ദമ്പതിമാർ ബന്ധപ്പെടുന്നത് സ്ത്രീ അടിയിലും അതുപോലെ പുരുഷൻ മുകളിലും കിടന്നിട്ടായിരിക്കും. ഇതാണ് മിഷനറി സ്റ്റൈൽ എന്ന് പറയുന്നത്. ഇതാണ് കൂടുതലും ദമ്പതിമാർ ഉപയോഗിച്ചു വരുന്ന രീതി. ഈ രീതിയിൽ ഒരു അൻപത് ശതമാനമേ സാധ്യതയുള്ളൂ ഗർഭം ധരിക്കാൻ. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായ രീതി, അഥവാ പുരുഷൻ അടിയിലും സ്ത്രീ മുകളിലും, അങ്ങനെ വരുമ്പോൾ പുരുഷന്റെ ലിംഗം സ്ത്രീ യോനിയിലേക്ക് ഇൻസേർട്ട് ചെയ്യുന്ന ആ രീതി. ഈ രീതിയിൽ ഒരു തൊണ്ണൂറ് ശതമാനം ചാൻസും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത് ഗർഭം ധരിക്കാൻ. അതിനാൽ തന്നെ ഇങ്ങനെ ബന്ധപ്പെടുന്നത് സ്ത്രീക്കും സൗകര്യമായിരിക്കും. കാരണം സ്ത്രീകളായിരിക്കും ഇതിൽ കൂടുതലും കൺട്രോൾ ചെയ്യുന്നത്. അതിനാൽ തന്നെ ഈ സമയത്ത് അതാ അതായത് പുരുഷന്റെ സ്ഖലനം നടന്നു കഴിഞ്ഞാൽ ആ രീതിയിൽ തന്നെ കുറച്ചു നേരം ഇരിക്കുവാനും ശ്രമിക്കുക. എങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സ്ഖലനം ആഴത്തിലിറങ്ങുകയും അവിടെ മതിയായി വർക്ക് ചെയ്യുകയും ചെയ്യും. പിന്നെ മറ്റൊരു രീതിയാണ് ഡോഗി സ്റ്റൈൽ, അഥവാ നിങ്ങളുടെ സ്ത്രീ പങ്കാളിയെ കട്ടിലിൽ കുനിച്ചു നിർത്തി, മുട്ടുകാലിൽ കുനിച്ചു നിർത്തി, കൈ രണ്ട് കൈകളും ബെഡിൽ അമർത്തി കുനിഞ്ഞി ഇരിക്കുന്ന രീതി. ഇതിലൂടെ ബാക്കിലൂടെ പുരുഷൻ വന്ന് ലിംഗം സ്ത്രീ യോനിയിലേക്ക് ഇൻസേർട്ട് ചെയ്യുന്ന ആ ഒരു രീതി. ഈ രീതിയും ഗർഭധാരണത്തിന് പറ്റിയ പൊസിഷനാണെന്നാണ് പറയുന്നത്. ഈ രീതിയിൽ നിങ്ങൾ ബന്ധപ്പെടുമ്പോൾ നൂറ് ശതമാനവും ഗർഭം ധരിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് വെളിപ്പെടുത്തലുകൾ. പിന്നെ ഗർഭധാരണം നടക്കുന്നതിന് ആർത്തവ സമയത്തിൻ്റെ പ്രത്യേക ആ ദിവസം നോക്കുന്നത് നന്നായിരിക്കും. ആർത്തവം കഴിഞ്ഞുള്ള പത്ത് മുതൽ പതിനാറ് ദിവസം വരെയുള്ള ആ ദിവസങ്ങളാണ് ഏറ്റവും കൂടുതൽ ഗർഭധാരണത്തിന് വേണ്ടി ബന്ധപ്പെടുവാൻ മികച്ചത്.
അതായത് മെൻസസിൻ്റെ പത്ത് മുതൽ പതിനാറാമത്തെ ദിവസം, ആ ദിവസമാണ് കൂടുതലായിട്ടുള്ള ഓവുലേഷൻ സ്ത്രീകളിൽ നടക്കുക. ഇതിലൂടെ പെട്ടെന്ന് ഗർഭം ധരിക്കുവാനുള്ള ചാൻസ് കൂടുതലുമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായല്ലോ. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫോർമേറ്റീവ്സുമായ വീഡിയോസ് നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.